ഇന്ന് April 1 internationally all fools day, April fool എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ദിവസമാണ്. പ്രത്യേകമായൊരു ഉത്ഭവമോ അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്രോതസ്സോ ഒന്നും ഈ ആചരണത്തിന് ചരിത്രത്തിൽ കാണാനാവില്ല. ഏതായാലും ചോസറുടെ കാന്റർബറി ടേൾസിൽ ഉള്ള ഒരു റെഫറൻസാണ് ഇതിനകത്ത് ആദ്യമായിട്ടുള്ളത്. അത് 14-ാം നൂറ്റാണ്ടിൽ. അവിടുന്ന് അങ്ങോട്ട് ഫ്രാൻസിലാണിത് ആഘോഷിച്ചു തുടങ്ങിയത്. കാരണം അവിടെ 16-ാം നൂറ്റാണ്ട് വരെ ഫ്രാൻസിൽ ഈ പുതുവർഷം എന്ന് പറയുന്നത് മാർച്ച് 25-നായിരുന്നു. അത് ഏപ്രിൽ 1-ന് ആഘോഷങ്ങൾ അവസാനിക്കുകയായിരുന്നു. അപ്പം ജനുവരി 1-ന് പുതുവർഷങ്ങൾ ആഘോഷിച്ചിരുന്നവർ ഈ ഏപ്രിൽ 1-ന് പുതുവർഷം അവസാനിക്കുന്നവരെ കളിയാക്കിയിരുന്ന ഒരു സമ്പ്രദായമായിട്ടും വിശേഷിപ്പിക്കുന്നുണ്ട്. ഏതാണേലും പിന്നീടത് ചരിത്രത്തിലിങ്ങനെ രാജ്യങ്ങളിലെമ്പാടും ഏപ്രിൽ ഫൂള് നിർദോഷകരവും നിരുപദ്രവകരവുമായിട്ടുള്ള തമാശകളിലൂടെ മറ്റുള്ളവരെ കളിയാക്കാനും പറ്റിക്കാനും ഒക്കെ ആയിട്ടുള്ള അനുവാദമുള്ളൊരു ദിവസമായിട്ട് അറിയപ്പെടുന്ന ഒരു സമ്പ്രദായമായിട്ട് ഏപ്രിൽ ഫുൾസ് ഡേ മാറുണ്ടായി. മീഡിയ പോലും ഒരുപാട് ഉപയോഗിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ BBC ഈ Swiss farm spaghetti, Swiss farm fresh spaghetti എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രയോഗമൊക്കെ നടത്തിയിരുന്നു. അങ്ങനെ ഒരുപാട് പേര് ഓർഡറുകൾ വെച്ചു. അവസാനം അതൊരു ഏപ്രിൽ ഫുൾ തമാശയായിരുന്നു എന്ന് BBCക്ക് പിന്നീട് പറയേണ്ടി വന്നു. അങ്ങനെ ചരിത്രത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ കാണാൻ കഴിയും. ഒന്നാം ഈ ഏപ്രിൽ 1-ന് നിരുപദ്രവകരമായ തമാശകളുടെയും ഫലിതങ്ങളുടെയൊക്കെയും ഒക്കെ മറ്റുള്ളവരെ കളിയാക്കുന്ന രീതിയും സമ്പ്രദായങ്ങളുമൊക്കെ. മറ്റൊരു ആഘോഷത്തിനെക്കുറിച്ച് നടത്തിയിരുന്നത് ഉപ്പിന് പകരം പഞ്ചസാര ഇടുക, അല്ലെങ്കിൽ പഞ്ചസാരയ്ക്ക് പകരം ഉപ്പ് വയ്ക്കുക, വാനില ക്രീമിന് പകരം ടൂത്ത് പേസ്റ്റ് എടുത്ത് വയ്ക്കുക, അങ്ങനെ മധുരപലഹാരങ്ങളെ കഴിപ്പിക്കുന്ന, അങ്ങനെ വലിയ ഉപദ്രവങ്ങളില്ലാത്ത രീതിയിൽ മറ്റുള്ളവരെ ഈ പറ്റിക്കുന്ന രീതികളും ഏപ്രിൽ ഫൂൾസ് ഡേറ്റ് ഉണ്ടായിട്ടുണ്ട്. ഞാനിവിടെ ഇന്ന് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത് ചിലപ്പോൾ അറിഞ്ഞുകൊണ്ട് നമ്മളൊക്കെ വിഡ്ഢികളായിട്ട് മാറേണ്ടി വരുന്ന ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചാണ്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളതും ഞാൻ ഒരുപക്ഷെ ഉപദേശിച്ചിട്ടുള്ളതും ഈ അറിഞ്ഞുകൊണ്ട് വിഡ്ഢിയാവേണ്ട ഒരു സാഹചര്യത്തെക്കുറിച്ചാണ്. അത് ദമ്പതികളുടെ ഇടയ്ക്കാണ്.
ദമ്പതികളുടെ ഇടയ്ക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ളത് ഈഗോ ക്ലാഷാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ ആരാണ് ചെറുത്, ആരാണ് വലുത്, ആരാണ് ശരി, ആരാണ് തെറ്റ്, ആരാണ് കൂടുതൽ ശരി, ആരാണ് കുറവ് ശരി, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് വെയിങ് ഈച്ച് അതർ, പരസ്പരം തൂക്കി നോക്കുന്നതും പരസ്പരം തോൽപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു നിലവാരത്തിലേക്ക് ഈഗോ വളർന്ന് ആ ദാമ്പത്യത്തെ തന്നെ നശിപ്പിക്കുന്ന സാഹചര്യങ്ങളിലാണ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അറിഞ്ഞുകൊണ്ട് വിഡ്ഢിയാവുന്നവനാണ് ദാമ്പത്യത്തിൽ വിജയിക്കുന്നതും ദാമ്പത്യത്തെ വിജയിപ്പിക്കുന്നതും. അറിഞ്ഞുകൊണ്ട് വിഡ്ഢിയാവാൻ ജീവിത പങ്കാളിക്ക്, ഒരു പങ്കാളിക്ക് ഒരു ജ്ഞാനം ലഭിക്കുകയാണെങ്കിൽ ഒരു ദാമ്പത്യവും സാധാരണഗതിയിൽ തകരാനോ തളരാനോ സാധ്യതയില്ല എന്നാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഈ ഫൈറ്റുകളിൽ അഭിപ്രായ വ്യത്യാസങ്ങളും മത്സരങ്ങളും ഒക്കെ ഉണ്ടാവും, വാഗ്വാദങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അറിഞ്ഞുകൊണ്ട് തോറ്റു കൊടുക്കുക എന്നൊരു വലിയ തത്വമുണ്ട്. അറിഞ്ഞുകൊണ്ട് തോറ്റു കൊടുത്താൽ മാത്രമേ ചിലപ്പോഴൊക്കെ ചില വിജയങ്ങൾ നേടാനായി സാധിക്കുകയുള്ളൂ. അപ്പോൾ തോൽപ്പിക്കുന്നവനല്ല ജയിക്കുന്നത്, തോൽക്കുന്നവനാണ് ജയിക്കുന്നത് എന്നൊരു തത്വം, തോറ്റു കൊടുക്കുന്നതിലാണ് ജയം എന്നുള്ള തത്വം ഏറ്റവും പ്രായോഗികമായി ഞാൻ കണ്ടിട്ടുള്ളത് ഈ ഭാര്യ ഭർത്താക്കന്മാരുടെ ബന്ധത്തിലാണ്. മാതാപിതാക്കന്മാരുടെ കാര്യത്തിൽ ചിലപ്പോൾ മക്കളുടെ മുമ്പിലും അറിഞ്ഞുകൊണ്ട് തോറ്റു കൊടുക്കുന്നുണ്ടാകും. കാരണം മക്കളൊക്കെ തങ്ങളെക്കാളും വലിയ അറിവ് സമ്പാദിച്ചു കഴിയുമ്പോൾ അവരാണ് ശരി, എല്ലാത്തിലും ശരി എന്ന് അവർ എന്ന ഭാവേന അവർ പെരുമാറുമ്പോൾ മാതാപിതാക്കൾ ചിലപ്പോൾ അറിഞ്ഞുകൊണ്ട് തോറ്റുകൊടുത്ത് മാറിയിരിക്കുക. കാരണം കാലം പിന്നീട് തെളിയിക്കും. അന്ന് തെളിയിക്കുമ്പോൾ ഒരു പക്ഷേ ചിരിച്ചുകൊണ്ട് ആ തോൽവിയെയും അവരെ ബോധ്യപ്പെടുത്താൻ മാതാപിതാക്കൾക്കേ കഴിയുള്ളൂ. അങ്ങനെ തോൽക്കുന്നവൻ വിജയിക്കുന്നതും അറിഞ്ഞുകൊണ്ട് വിഡ്ഢിയാവുന്നതും ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ ഒരു ഭാഗം കൂടെ കൂടിയാണ് എന്ന് തിരിച്ചറിയാനുള്ള ദിവസമായിട്ട് ഈ ഏപ്രിൽ ഫൂള് അല്ലെങ്കിൽ ഏപ്രിൽ ഓൾ ഫൂൾസ് ഡേ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. അതുവഴിയായിട്ട് ഒരുപാട് ബന്ധങ്ങൾ നിലനിർത്താൻ സാധിക്കും. ഞാൻ രണ്ട് ബന്ധങ്ങളെ സൂചിപ്പിച്ചുള്ളൂ. ഒരുപാട് ബന്ധങ്ങൾ സമൂഹത്തിൽ നിലനിൽക്കുന്നത് പലപ്പോഴും അറിഞ്ഞുകൊണ്ട് തോറ്റുകൊടുക്കുന്നതിലൂടെയാണ്, അറിഞ്ഞുകൊണ്ട് വിഡ്ഢിയാവുന്നതിലൂടെയാണ്. പക്ഷെ ആ വിഡ്ഢിത്തരം എന്ന് പറയുന്നത് ജ്ഞാനമായിട്ട് കാലം ചരിത്രം തെളിയിച്ചിട്ടുണ്ട്, തെളിയിക്കുന്നുമുണ്ട് എന്ന് തിരിച്ചറിയാൻ തക്കവണ്ണമുള്ള ദൂരക്കാഴ്ചയും നമുക്ക് ലഭിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.